പഴയ തിരുക്കൊച്ചിയുടെ, അതായത് ഇന്നത്തെ എറണാകുളത്ത് നിന്ന് വടക്ക് എട്ട് കിലോമീറ്റർ മാറി ചേരാനെല്ലൂരിലെ ഒരു ധീവര കുടുംബത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മെയ് മാസം ഇരുപത്തിനാലിന് കണ്ടത്തിപ്പറമ്പിൽ പാപ്പുവിനും കൊച്ചുപെണ്ണിന്റെ മകനായാണ് കണ്ടത്തിപ്പറമ്പിൽ കറുപ്പന്റെ ജനനം. അത്തോ പൂജാരി എന്നറിയപ്പെട്ടിരുന്ന കറുപ്പന്റെ പിതാവ് പാപ്പുവിന് കണ്ടത്തിപ്പറമ്പിൽ വീട്ടിനോട് ചേർന്ന് തന്നെ ഒരു കാവും അവിടെ നിത്യപൂജയും ഒക്കെ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ആ പ്രദേശത്തെ അറിയപ്പെടുന്ന വിഷവൈദ്യ ചികിത്സകരായിരുന്നു കറുപ്പന്റെ കുടുംബം. കറുപ്പന്റെ യഥാർത്ഥ നാമം ശങ്കരൻ എന്നായിരുന്നു. കറുപ്പൻ എന്ന പേര് അദ്ദേഹത്തിന് നൽകുന്നത് കറുപ്പന്റെ കുടുംബ സുഹൃത്തായ ഒരു തമിഴ് ഗോസായിയാണ്. ഈ പേര് വരുന്നത് പ്രാചീന തമിഴ് വാക്കായ കർപ്പൻ എന്ന വാക്കിൽ നിന്നാണ്. കർപ്പൻ എന്നാൽ ജ്ഞാനി അഥവാ അഗാധമായ അറിവുള്ളവൻ എന്ന അർത്ഥത്തിലാണ് ഈ പേര് നിർദ്ദേശിക്കുന്നത്.
ങ്ങളൊക്കെയും സൃഷ്ടിച്ചു കാത്തരുളിയിടുന്ന തമ്പുരാനേ, മാമക വീടിന്റെ.
വള്ളത്തോള് കവിത എഴുതിയിട്ടുണ്ട്. വള്ളത്തോളാണ് കഥകളിയുടെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് നമുക്കറിയാം. സർവമതം സാരം ഒന്ന് തന്നെയാണ് എന്ന് പറയുന്നതിന്റെ ലക്ഷണം എന്ന് പറയുന്നത്, അതിന്റെ അർത്ഥം എന്ന് പറയുന്നതാണ്. നിങ്ങൾ പണ്ഡിറ്റ് കറുപ്പനെ നോക്ക്. കായൽ സമ്മേളനത്തിന്റെ മുദ്രാവാക്യം എന്താ? ധീവര സമുദായത്തിലുള്ള ആളുകളുടെ എന്തെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയിട്ടാണോ കായൽ സമ്മേളനം? അല്ലല്ലോ. എന്താണ് കായൽ സമ്മേളനത്തിന്റെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം? മുളവുകാടുള്ള ഗ്രാമത്തിലുള്ള കുറേയധികം പുലയ സമുദായത്തിലുള്ള ആളുകൾക്ക് എറണാകുളം നഗരത്തിലേക്ക് പ്രവേശനം കിട്ടാൻ വേണ്ടി അദ്ദേഹം രാജാവിനോടും അവിടെ ഉണ്ടായിരുന്ന ദിവാനോടും നടത്തിയ ഉജ്ജ്വലമായ പ്രസംഗമാണ്, അല്ലെ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അതാണ് അതിന്റെ പ്രത്യേകത. നിങ്ങൾ സഹോദരൻ അയ്യപ്പനെ നോക്ക്. മിശ്രഭോജനം എന്ന് പറഞ്ഞത് സഹോദരൻ അയ്യപ്പൻ ഈഴവ സമുദായത്തിന് വേണ്ടി നടത്തിയതല്ല. ഈഴവ സമുദായക്കാരായിട്ടുള്ള ആളുകൾ പുലയ സമുദായക്കാരായിട്ടുള്ള ആളുകളോടൊപ്പം ഇരുന്ന് ഉണ്ണില്ല എന്ന് പറഞ്ഞപ്പോ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഉണ്ണണം എന്ന് തീരുമാനിച്ചതിന്റെ ഭാഗമായി ചെയ്ത കാര്യം. ഇപ്പൊ എവിടെ എത്തി? നമ്മുടെ കുട്ടികൾക്കിടയിൽ നമ്മൾ സമുദായം അനാവശ്യമായി പറയാൻ തുടങ്ങി, മതം അനാവശ്യമായി പറയാൻ തുടങ്ങി, വേർതിരിവുകൾ ഉണ്ടാകാൻ തുടങ്ങി. വേർതിരിവ് തിരിവുകൾക്ക് പകരം ലോകം മുഴുവനും ഒന്നാണ് എന്ന് പറയുന്ന ഒരു തത്വശാസ്ത്രത്തെ പുൽകുന്നതിൽ നിന്നും നമ്മൾ പതുക്കെ പതുക്കെ പിന്നോട്ട് വരാൻ തുടങ്ങുകയാണ്. ആ പിന്നോട്ട് വരുന്നതിന്റെ ഭാഗമായിട്ടാണ് ലോകത്ത് യുദ്ധങ്ങൾ ഉണ്ടാകുന്നത്, സർവനാശം ഉണ്ടാകുന്നത്, മനുഷ്യന് വിപത്തുണ്ടാകുന്നത്, മനുഷ്യ സമാധാനപരമായി ജീവിതമില്ലാത്തത്, പെൺു പെൺകുട്ടികൾ ആക്രമിക്കപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് പണ്ഡിറ്റ് കറുപ്പനെ പോലെയുള്ള, അതുകൊണ്ടാണ് പഠിക്കണമെന്ന് പറയുന്നത്. ഇപ്പൊ എന്താണ് പണ്ഡിറ്റ് കറുപ്പനെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രത്യേകത? അദ്ദേഹത്തെ ഒരാൾ വീട്ടിൽ വന്ന് പഠിപ്പിച്ചതിന് ശേഷം, ഒരു ആശാൻ വീട്ടിൽ വന്ന് പഠിപ്പിച്ചതിന് ശേഷം മഹാരാജാസ് കോളേജിൽ അധ്യാപകനായി അദ്ദേഹത്തിന് പ്രവേശനം കൊടുക്കുന്നത് സാക്ഷാൽ മഹാരാജാവാണ്.
ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി കുട്ടികളെ ക്ഷണിക്കുകയാണ്. സ്കൂൾ ബാഗ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ കൗൺസിലർ പി ആർ റനീഷാണ്.
ആദ്യമായി ശ്രീ പാർവതി ഷൺമുഖൻ.
Srihan N, Srihan N, Annapoorna Biju, Kashinathan P V, Viswanath P V. ചിത്രരചന, colouring, music class, karate class എന്നിവ നടത്തുന്ന കലാകേളി എന്ന സ്ഥാപനത്തിലൂടെ കുട്ടികളെ വളർച്ചയിലേക്ക് കൈപിടിച്ചുയർത്തിയ ശ്രീ കലാഭവൻ വിജയ്ക്ക് പി കെ എം വായനശാലയുടെ ആദരവ് ഏറ്റുവാങ്ങാൻ ക്ഷണിക്കുന്നു. അടുത്തത് നമ്മുടെ ആസിയ സ്കൂൾ ഓഫ് ഡാൻസ് ഗ്രൂപ്പിന്റെ ചുമതല വഹിക്കുന്ന ശ്രീമതി ആർ എൽ വി സ്മിത പ്രശാന്തിനെ പി കെ എം വായനശാലയുടെ ആദരവ് ഏറ്റുവാങ്ങുവാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Thank you sir. ഒരാൾക്ക് കൂടി ഫസ്റ്റ് പ്രൈസ് ഉണ്ട്. Vishwanath Vishwanand P V first prize. Anvika Nikhil second prize. Nikhil second prize. Advik Deepak, Muhammad Sahal. അടുത്തത് കളറിങ്ങിലുള്ള സമ്മാന വിതരണമാണ്. L K G, U K G, standard one ഉണ്ട് സമ്മാനം. കൊടുക്കാം കൊടുക്കാം. Vishwanand P V second prize. Second prize രണ്ട് പേർക്കുണ്ട്. Vishwanand P V, Muhammad Sahal second prize, Aarav Deepak, Nivedya. Thank you Ranish. President Saiha P S second prize. ചിത്രരചന Aradhya C J first prize, Vaiga Benny first prize. First prize രണ്ട് പേർക്കുണ്ട്. Vaiga Benny first prize, Suri Saijan second prize, A second prize, പ്രോത്സാഹന അതിഥി സജീവ്. സെക്കൻഡ് പ്രൈസ് രണ്ട് പേർക്കുണ്ട്. Sreehari Bijosh, Hari Bijosh, Abhinaya second prize. Abhinaya, thank you Sunish. ഉണ്ടായിരുന്നു. Lijith T J, Lijith T J, Malavika Mahesh, daughter of plus two രണ്ടായിരത്തി ഇരുപത്തിനാല് C D Ashokan memorial award നൽകുന്നതിന് അർഹരായിട്ടിരിക്കുന്നത് Vishnu R Raj, Ranjith Raj, sorry son of Ranjith Raj, Raj son of Ranjith Raj. Pooja Suresh, daughter of C C Suresh. Graduate T K Sarasan memorial award അർഹരായിട്ടിരിക്കുന്നത് Benna K S, daughter of Soman K A. Benna K S. Degree and post graduate T R Dharmapalan award അർഹരായിരിക്കുന്നത് Gautam Ghosh, son of P R Chandraghosh. Gautam Ghosh, son of P R Chandraghosh. Thank you sir. ക്ഷണിക്കുന്നു.
Mayor പറഞ്ഞ പോലെ കവി തിലകൻ പണ്ഡിറ്റ് കറുപ്പന്റെ നൂറ്റി നാൽപ്പത്തി ഒന്നാം ജന്മദിന ആഘോഷം ലൈബ്രറി എല്ലാ വർഷവും ആ, സമുചിതമായി ആചരിക്കുകയാണ്. ലൈബ്രറി എന്ന നിലക്ക് പണ്ഡിറ്റ് കറുപ്പൻ വായനശാല ഒട്ടനവധി പ്രവർത്തനങ്ങൾ തേവരയിൽ നന്നായി നടത്തുന്നുണ്ട്. ഏതാണ്ട് ലൈബ്രറി കൗൺസിലിന്റെ തീരുമാനപ്രകാരം നമ്മുടെ ഏരിയ, എനിക്ക് തോന്നുന്നു, തേവര ഡിവിഷനായി അല്ലേ? ആ ട്രാഫിക് യു പി പാലം വരെ ആയിരുന്നു എന്നുള്ളത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഡിവിഷൻ മൊത്തം ലൈബ്രറിയുടെ പ്രവർത്തന മേഖല വന്നിട്ടുണ്ട്. അപ്പം അത് ഉപയോഗപ്രദമായ രീതിയിൽ പുതിയ കാലഘട്ടത്തിൽ ഇപ്പോൾ നാം കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ആ, പ്രതിസന്ധിയും പ്രശ്നങ്ങളുമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്, ലഹരി ഉൾപ്പെടെയുള്ള വിവിധ പ്രശ്നങ്ങൾ. അതെല്ലാം കണ്ടുകൊണ്ടും അതോടൊപ്പം ഇവിടെ പറഞ്ഞ പോലെ ആ, ആരായിരുന്നു നമ്മുടെ എല്ലാം നവോത്ഥാന നായകന്മാർ? പണ്ഡിറ്റ് കറുപ്പൻ ഉൾപ്പെടെയുള്ള ഈ കേരളത്തെ ഇന്ത്യയിലെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ച ഏറ്റവും നവോത്ഥാന മൂല്യം ഉൾക്കൊള്ളുന്ന പ്രവർത്തിച്ച നേതാക്കന്മാർ, അവരെ പുതുതലമുറ പരിചയപ്പെടുത്തുക എന്ന ഒരു ദൗത്യം നമുക്കുണ്ട് എന്നുള്ള കാഴ്ചപ്പാട് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഈ വരുന്ന തലമുറ നമ്മുടെ അല്ലെങ്കിൽ ഞാനും നിങ്ങളുമുള്ള അല്ലെങ്കിൽ എൻ്റെ പ്രായമൊന്നും ലഭിക്കാത്ത അല്ലെങ്കിൽ നാം ഒന്നും കാണാത്ത അല്ലെങ്കിൽ നാമൊക്കെ അനുഭവിച്ച ലോകം ഈ പുതുതലമുറ അനുഭവിക്കുന്നില്ല എന്നുള്ളതാണ്. അവർ കാണുന്ന ഒരു ലോകമുള്ളത് ഈ പാശ്ചാത്യ സംസ്കാരമെല്ലാം അതിവേഗത്തിൽ നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഒരു കാലഘട്ടത്തിലാണ് പുതിയ തലമുറ അല്ലെങ്കിൽ വളരുന്ന നമ്മുടെ പുതിയ യുവത്വം വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്കിവിടെ യുവത്വത്തെ കാണാൻ സാധിക്കാതെ വരുന്നത്. കാരണം അവർക്കുള്ള ഇടങ്ങളും ഇങ്ങനെയുള്ള സംവേദങ്ങളും ഇങ്ങനെയുള്ള ചർച്ചകളും ലൈബ്രറികളും അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ലൈബ്രറികൾ ഉൾപ്പെടെയുള്ള വായനശാലകൾ ഉൾപ്പെടെയുള്ളവരുടെ പ്രവർത്തനം ആ തലമുറയിലേക്ക് എത്തിക്കാനുള്ള ശ്രമവും നമുക്ക് ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു. കേരളം അതിന് ഉദാത്തമായ ഒരു സ്ഥലമാണ്. തേവര അതിന് ഉതകുന്ന സ്ഥലമാക്കി നമുക്ക് മാറ്റാൻ സാധിക്കണം. നമ്മുടെ ലക്ഷ്യം അതാണ്. അത് പണ്ഡിറ്റ് കറുപ്പൻ വായനശാലയായാലും സാംസ്കാരിക മേഖലയായാലും നമ്മുടെ ഊന്നൽ നമുക്ക് ഈ രാജ്യത്ത് നമുക്ക് നമ്മൾ ആരാണെന്നും നമ്മൾ എങ്ങനെ ഉണ്ടായാണെന്നും എങ്ങനെയാണ് ഇന്ന് ജീവിക്കാനുണ്ടായ സാഹചര്യമെന്നും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുക സാധിക്കാതെ വന്നാൽ അവിടെ ഉണ്ടാകുന്നത് മലിനസമായ ഒരു സാമൂഹ്യ പശ്ചാത്തലമായിരിക്കും എന്നുള്ള കാര്യം തിരിച്ചറിയണം. അപ്പം അതിന് ഉതകുന്ന തരത്തിലായിരിക്കട്ടെ പ്രവർത്തനങ്ങൾ. ഇതിനുശേഷം ഇവിടെ പരിപാടികളുണ്ട്. അതെല്ലാം ആസ്വദിച്ച് ആയിരിക്കും ഈ പരിപാടി അവസാനിക്കുന്നത് എന്നുള്ളതുകൊണ്ടും മേയർ പറഞ്ഞ ദൗത്യം ഏറ്റെടുക്കാൻ വായനശാല കുറച്ച് നാളുകളായി പറയുകയാണ്, പണ്ഡിറ്റ് കറുപ്പൻ്റെ പ്രതിമ ഇവിടെ നമുക്ക് നിർമ്മിക്കണമെന്നുള്ളത്. വളരെ വേഗത്തിൽ അതിൻ്റെ എസ്റ്റിമേഷനായി ബന്ധപ്പെട്ടുകൊണ്ട് പോവുകയാണ്. നിങ്ങൾക്കറിയാം, നേരത്തെ മേയർ പറഞ്ഞ പോലെ പണ്ഡിറ്റ് കറുപ്പൻ എന്ന റോഡ് ഇവിടെ തേവരയിലുണ്ടെങ്കിൽ പോലും ഇന്നിപ്പോ നമ്മുടെ അൻപത്തൊമ്പതാം ഡിവിഷനിൽ ഞാൻ ഉള്ള എല്ലാ പ്രദേശങ്ങളിലും പണ്ഡിറ്റ് കറുപ്പൻ്റെ ബോർഡ് രണ്ടാമത് പുതിയതായിട്ട് വെച്ചിട്ടുണ്ട്. ആ വെച്ചത് തന്നെ ഈ വായനശാലയുടെയും കൂടി ഞാൻ പോലും എൻ്റെ മനസ്സിൽ നിന്ന് അത് എന്നെ തിരക്കിൻ്റെ ഇടയിൽ വിട്ടുപോയാണ്. പക്ഷെ വായനശാല കിഷോർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇടയ്ക്ക് എന്നെ സൂചിപ്പിച്ചിരുന്നു, ഈ റോഡിന് പോലും ആ പേര് ഇപ്പോൾ കാണുന്നില്ല. അപ്പം നമ്മൾ ഏതാണ്ട് ആറ് ബോർഡുകളോളം നമുക്ക് പണ്ഡിറ്റ് കറുപ്പൻ്റെ പേര് വെച്ചിട്ട് സാധിച്ചു. ഇപ്പം ഈ സ്റ്റേജ് അദ്ദേഹത്തിൻ്റെ പേരിൽ നമുക്ക് സാധിക്കാൻ കഴിഞ്ഞു. ഇനി ഇവിടെ വരാൻ പോകുന്ന മറ്റു കാര്യങ്ങളെല്ലാം ഇങ്ങനെയുള്ള ഓർമ്മകൾ നല്ല നിറഞ്ഞു നിൽക്കുന്നതായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ചുരുക്കുന്നു. ആശംസകൾ. Thank you.
ബഹുമാനപ്പെട്ട ശ്രീ പീറ്റർ മാഷ്, അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത അഡ്വക്കേറ്റ് എം അനിൽകുമാർ അവർ, ഇന്ന് ഈ പഠനോപകരണങ്ങൾ വിതരണം ചെയ്ത നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ശ്രീ പി ആർ റിനീഷ് അവർകൾ, തേവര സുധർമ്മ സൂര്യോദയ സഭയുടെ പ്രസിഡന്റ് ആദരണീയനായ പ്രസിഡന്റ് ശ്രീ സുനീഷ് കുമാർ, ലൈബ്രറിയുടെ സെക്രട്ടറി ശ്രീ സി സി പത്മനാഭൻ, സ്വാഗതം ആശംസിച്ച ശ്രീ കിഷോർദാസ്, നാളെ ജന്മദിനം ജന്മദിന വാർഷികം ആഘോഷിക്കുന്നത് ഈ പി കെ എം വായനശാലയുടെ ആദ്യകാല പ്രസിഡന്റായ ശ്രീ രാമചന്ദ്രൻ ചേട്ടൻ അവർകളെ, ബഹുമാന്യനായ ബഹുമാന്യരായ വായനശാലയുടെ പ്രവർത്തകരെ, ഭരണസമിതി അംഗങ്ങളെ, നാട്ടുകാരെ, ആദ്യമേ ഇന്ന് ഈ പഠനോപകരണങ്ങൾ വാങ്ങിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും അതോടൊപ്പം തന്നെ ഇന്ന് നിരവധി തരത്തിലുള്ള അവാർഡുകളും സമ്മാനങ്ങളും നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ഞാൻ അനുമോദിക്കുകയാണ്. നിങ്ങളുടെ ഭാവിയിലെ എല്ലാ പ്രവർത്തനങ്ങളും ഇത്തരത്തിൽ വളരെ വിജയപ്രദമായി തീരട്ടെ എന്ന് ആശംസിക്കുകയും കൂടി ചെയ്യുകയാണ്.
Our sponsors Thevara Urban Cooperative Society, Sudharma Suryodaya Sabha Thevara, P R Renish, Chandrakant Chandra Jewellery Thevara, Shri C R Sudheer, Manoj Cochin Shipyard, electricity തന്ന് സഹായിച്ച ശ്രീ എം ജി രേഖപ്പെടുത്തുന്നു.
Thank you Renish.
ഉള്ളതാണല്ലോ S S L C, plus two, V H S C എന്ന, ഇപ്പോൾ അതുപോലെ ഹയർ മറ്റേ സി ബി എസ് ഇ, ഇതിനൊക്കെ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള അവാർഡ് ഈ മാസം ജൂണിൽ ഫസ്റ്റ് വീക്കിൽ കൊടുക്കും. അപ്പോൾ അതിൻ്റെ മാർക്ക് ലിസ്റ്റും ഫോട്ടോയും, നമ്മൾ ഫോട്ടോ വെച്ചിട്ടുള്ളൊരു സാധനമുള്ള കൊടുക്കണം. ഫോട്ടോയും മാർക്ക് ലിസ്റ്റും ഓഫീസിൽ സജീവനെ ഏൽപ്പിക്കണം ഒരു മുപ്പതാം തീയതിക്കുള്ളിൽ. അറിയിപ്പായിട്ട് പറയാം. Thank you.
Karuppan മാഷാണ്. മാസ്റ്ററുടെ ഈ ഒരു പരിപാടിക്ക് സുധർമ്മ സൂര്യസഭയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞതും നമ്മുടെ ഒരു അവകാശമായിട്ട് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പരിപാടിയിൽ സംസാരിക്കാനുള്ളൊരു വേദി ലഭിച്ചതിലും അഭിമാനത്തോടു കൂടിയാണ് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. പിന്നെ കറുപ്പൻ മാസ്റ്ററെക്കുറിച്ചും മറ്റും നമ്മുടെ മേയർ അദ്ദേഹം അനിലേട്ടൻ സംസാരിച്ചു, റനീഷ് സംസാരിച്ചു, രാധാകൃഷ്ണൻ സാർ സ്ഥാപിക്കാന്ന് പറഞ്ഞ് സ്ഥാപിക്കാന്ന് തീരുമാനമെടുത്ത കൊച്ചിൻ കോർപ്പറേഷൻ മേയർ മേയറോടും അതിലുപരി നമ്മളോട് സഭയോട് ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കുന്ന ഈ ഡിവിഷനിലെ കൗൺസിലറായ റനീഷേട്ടനോടും സുധർമ്മ സൂര്യ സഭയുടെ നന്ദി ഈ വേദിയിൽ ഞാൻ അറിയിപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെയൊക്കെ അത്തരത്തിലുള്ള ഒരു തീരുമാനങ്ങളോട് വളരെ ബഹുമാനപൂർവ്വം സുധർമ്മ സൂര്യോദയ സഭ സ്മരിക്കുന്നീട് നമുക്ക് ജാതീയ വ്യവസ്ഥകൾക്കും മറ്റു വ്യവസ്ഥകൾക്കെതിരെയാണ് കറുപ്പ മാസ്റ്ററുടെ പോരാട്ടമുണ്ടായിരുന്നത്. ഇതിനിടയിൽ നമ്മളോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കുകയുണ്ടായി, കായൽ സമ്മേളനം. കായൽ സമ്മേളനത്തെക്കുറിച്ച് നമ്മുടെ കുട്ടികളാരും ശ്രദ്ധിക്കുന്നില്ല. ഞാനാകെ ഇതിനെക്കുറിച്ചൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങിയത് പി എസ് സിക്ക് പഠിക്കും. നമ്മുടെ നാട്ടിലെ കേരളത്തിൽ ഇപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും നാല് സ്റ്റേറ്റിലെ ചെറിയ ചെറിയ കാലങ്ങളായിട്ട് ഞാൻ നാല് ഇന്ത്യയുടെ നാല് സ്റ്റേറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെയുള്ള അവസ്ഥ അവസരങ്ങളെന്ന് പറഞ്ഞാൽ ശരിക്കും അവിടെ ശരിക്കും ജാതി വ്യവസ്ഥ നിലനിൽക്കുന്ന കാലമാണ്. നമ്മുടെ ഇവിടെയൊന്നും അതില്ല, അത് വളരെ കുറഞ്ഞു. അത് ഇതുപോലെയുള്ള നവോത്ഥാന നായകന്മാരുടെ കാലഘട്ടത്തിൽ ഒരു വാക്ക് ഹിന്ദിയിൽ പറയും, ഇസി ഗാവിക്കർ ലടുക്കിസെ ദൂസര ഗാവ് സെ ലടുക്ക ഷാദി നൈ കർ സക്താ ഹൈ എന്ന് പറഞ്ഞാൽ ഈ ഗാവിലുള്ളവരെ അടുത്ത ഗാവിലുള്ളവർക്ക് കഴിക്കാൻ പാടില്ല, കല്യാണം കഴിക്കാൻ പാടില്ല, വെട്ടിക്കൊല്ലുകയും കൊലയും മാത്രമാണ് അവിടെയൊക്കെ നടക്കുന്നത്. അത്തരത്തിലുള്ള കുറേ നമ്മുടെ എന്താ പറയുക, എന്താ ഈ കൊച്ചി പ്രദേശത്ത് എറണാകുളം സ്ഥലത്ത് അവർക്ക് ഭൂമി വിട്ടുകൊടുക്കില്ല, സ്റ്റേജ് കെട്ടാനോ മറ്റു കാര്യങ്ങൾക്കോ ഭൂമി വിട്ടുകൊടുക്കില്ല.
ചിന്തയെ മനുജനു ശാശ്വതമേ ഉലകിൽ. Thank you, thank you. ചിന്തയെ മനുജനു ശാശ്വതമേ ഉലകിൽ.